ഇതാ ഇന്ന് വ്യാഴാഴ്ച. ഇതാ ഞങ്ങളുടെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് മസാല ദോശ, പൂരി, ദോശ, ഇടിയപ്പം ഒക്കെ ആയിരുന്നു ഫുഡ്. എല്ലാ ആ ഊത്തപ്പം ഇതൊക്കെ തീർന്നു, എല്ലാവരും കഴിച്ച് കഴിയാറായി. അപ്പോഴാണ് വീഡിയോ തുടങ്ങിയില്ലല്ലോ എന്നോർത്തത്. അതാ ഒരാളവിടെ ദോശ തിന്നുന്നു, ഒരാളിവിടെ പൂരി തിന്നുന്നു, ഒരാളിതാ ഇവിടെയും പൂരി തിന്നുന്നു.
ഇവിടെ ഗ്രോസറി ഉണ്ട് കേട്ടോ.
ഗ്രോസറി. ഇതാ ഇപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ദിവസത്തെ യാത്ര ആരംഭിച്ചു. പുറത്തിറങ്ങി. ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേര് മിർബാത്ത്.
മിർബാത്ത്.
ഇവിടെ നിന്ന് എന്തോരമുണ്ട്? രണ്ട് മണിക്കൂർ, രണ്ട് രണ്ടര മണിക്കൂർ യാത്രയുണ്ട്.
മിർബ രണ്ട് മണിക്കൂറുണ്ട്. കൊതുകിനെ പേടി ഞങ്ങൾ യാത്ര തിരിച്ചു മാറ്റി വെച്ചത്.
അതെ, ഇന്നലെ മിനിങ്ങാന്നൊക്കെ രണ്ട് ദിവസമായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള കൊതുകടി കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും. അപ്പൊ അതുകൊണ്ട് ഇന്ന് കൊതുകില്ലാത്ത ഏരിയ നോക്കിയാണ് ഇന്നത്തെ യാത്ര. കുളിച്ചു നിൽക്കുന്നത് തെങ്ങും തോപ്പ്.
അങ്ങോട്ടൊന്നും കാണത്തില്ല, മഞ്ഞ മൊത്തം.
അതെ, മഞ്ഞാണ്, ഫുള്ള് മഞ്ഞ്. ഈ മൂന്ന് മാസം ഫുള്ള് ഇവിടെ മഞ്ഞായിരിക്കും അല്ലേ? അത് എന്തൊക്കെ വരികളാണോ പാട്ട് എഴുതിയവര്? അയ്യോ,
പാട്ടൊപ്പിക്കുന്നില്ലേ?
അതെ, എഴുതിയവരെ കവിത എഴുതിയവര് കാണുമ്പോ അയ്യോ എന്റെ പാട്ട് എഴുതിയത്.
ഇവിടെ
ഇതാ ഇപ്പോൾ ഞങ്ങളൊരു കടലിൻ്റെ സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ എല്ലാവരും വണ്ടിയൊക്കെ നിർത്തി കാഴ്ചകൾ കണ്ടിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഞങ്ങളും ജസ്റ്റ് വണ്ടിയൊന്ന് ഒതുക്കി ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വണ്ടിയിൽ നിന്ന് എല്ലാവരും പുറത്തിറങ്ങി. അപ്പോൾ ഇതാ കടലൊക്കെ നിന്ന് ആസ്വദിക്കുകയാണ് കേട്ടോ. അറബിക്കടലിൻ്റെ ഭാഗമാണേ. അപ്പോൾ ഇതാ ഞങ്ങളിതൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
കേരള.
അതിനുശേഷം ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഞങ്ങൾ ഇവിടെ സ്പെൻഡ് ചെയ്തു. രണ്ട് മൂന്ന് മിനിറ്റ് കൂടി വന്നാൽ ഒരു അഞ്ച് മിനിറ്റ്, അത്രയും കൂടുതൽ ഞങ്ങൾ നിന്നില്ല. അതിനുശേഷം ഇതാ ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും യാത്ര ആരംഭിക്കുകയാണ് കേട്ടോ.
അപ്പം ഏ നല്ല തരാ.
ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. വണ്ടിയിൽ അന്താക്ഷരി കളിക്കുകയാണേ. രാത്രിയുടെ രാ രാത്രിയുടെ രാ രാത്രിയുടെ
രാത്രിയുടെ ചേട്ടാ താഴെ താഴേക്കാണേ, ഇവിടെ താഴേക്കാ.
ഏ താഴേക്കാ.
ക്ലൗഡ് ആണോ അത്? എടാ, അത് ക്ലൗഡ് ആണോ സ്നോ ആണോ? അത് അത് ക്ലൗഡ് ആണോ ഫോഗ് ആണോ?
താഴേക്കാണോ?
ക്ലൗഡ് ആണോ?
രാ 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 രാ.
നിക്കടി, നിക്ക് നിക്ക്.
ഏത് രാമച്ചല്ലാണ് കൊടുത്തേ?
ആ രാ രാത്രിയിലെ രായില്ലേ? വഴിയും തിരിച്ചോട്ടെ, ഇച്ചിരി വളവാ.
ഇതാണ് മരങ്ങൾ ഉണ്ടോ?
എന്നാ മരം?
ഈ മരങ്ങളാ, പഴയ മരങ്ങളുണ്ടോ?
വലിയ മരം കണ്ടോ?
ആ
ഇത് ആ പത്ത് ആറായിരം വർഷം പഴക്കമുള്ള മരങ്ങളാണ് പറയുന്നത്.
ഇവിടെയോ?
ആ
ഏത് മരാന്ന് വെച്ചാ കണ്ടോ?
അങ്ങോട്ട് അങ്ങോട്ട്.
ഇതുണ്ടോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇത് ബാബോയി ട്രീ എന്ന് പറയും.
വീഡിയോയിൽ ബാബോയ് ട്രീയോ? ആ അതേ നിൽക്കുന്ന വണ്ണമുള്ള അല്ലേ?
ആ ഇത് ആ ഇതിന്റെ തടിക്കകത്ത് ഏകദേശം ഒരു ലക്ഷം ലിറ്ററോളം വെള്ളം
നോക്കിക്കോ.
ചേട്ടാ നോട്ടെ ഞാൻ.
സൂക്ഷിച്ചു വെക്കും. നമുക്കിവിടെ ഇറങ്ങാം.
ഇത് ഇത് ഫ്രണ്ടിൽ, ഇത് ഈ ഫ്രണ്ടിൽ ഇരിക്കുന്നു.
ഇതുണ്ടോ? ഇത് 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 കുള്ളൻ കുള്ളൻ മരങ്ങൾ എന്ന് പറയുന്നത് ബാബോയി ട്രീ.
ഇത് വണ്ടി ഫ്രണ്ടിൽ വരുന്നുണ്ട്. ഈ മരം കുള്ളനോ? ആ
ഇതുണ്ടോ?
ഇതല്ലാതെ
ആ ഇതെല്ലാം അതിന് അതൊരു ഫ്രൂട്ട്സ് ഉണ്ട് കണ്ടോ?
ഇവിടെ വരെ ഉള്ളല്ലേ വഴി? ആ ഒരു മാങ്ങ മുളക്കല്ലേ തൂങ്ങി കിടക്കുന്നുണ്ട് ചേച്ചാ. ഇത് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
പഞ്ഞിക്കാ പോലെ കിടക്കുന്നു അല്ലേ?
അവിടെ വെള്ളച്ചാട്ടമുണ്ടോ? പോയി കല്ല് കേട്ടോ,
മാങ്ങ അല്ലടി അത്,
തെളിയില്ലല്ലോ.
ചെറിയ വെള്ളം.
ഇറങ്ങണ്ട.
ഇതുണ്ടോ ബാബോയി ട്രീ?
കണ്ടാ മരം?
ഉണ്ടോ? അവിടെ ഭയങ്കര പ്രായമുള്ള പറയുന്നത്, വർഷങ്ങളോളം പ്രായമുള്ള മരങ്ങളാണ്
മാങ്ങ അല്ലടാ.
ബാബോയി ട്രീ.
ആ
ഇതാണ് ഏറ്റവും വലിയ ആണോ? ഭയങ്കര ഉണ്ടോ?
ആ മാംഗോ ട്രീ.
ഉണ്ടോ
ആ okay okay, mango tree, mango tree. Okay
ബാബോയി tree?
ആ മാംഗോ ട്രീ.
ഇതിനൊക്കെ വെട്ടാൻ സമ്മതിക്കണ്ട.
വെട്ടിയാൻ വെട്ടു.
താഴെ വെള്ളമുണ്ടോ? സിമി എല്ലാം ഇരിക്കുന്നത്
ഓ ആ
അതാണ്, പക്ഷെ പോണം തോന്നുന്നായിരിക്കും.
തീരാറായി, അതുകൊണ്ടാണ്.
അതെ,
അതാ
അത് പെട്ടെന്ന് അത് പെട്ടെന്ന്.
ചെടിക്കട്ടെ മൊത്തം ഭംഗി മൊത്തം പോയി.
അതിനെപ്പറ്റി ഒരു ഇതുണ്ട്, ബബോയ് ട്രീയെ പറ്റി ഒരു പറയാം.
ഈച്ച വരുന്നുണ്ടോ നോക്കണ്ടോടോ?
ബാബു, ഓക്കെ, ബോബാബ് അതിൻ്റെ പേര് ബോബാബ് ട്രീ.
ഇവിടെ ഇവിടെ ബാബു ബാപ് ട്രീയോ?
ഒരു ഒരു ടിഷ്യൂ, ഒരു ടിഷ്യൂ ഇങ്ങനെ തരാം.
ബോബാബ്.
വേണ്ട വേണ്ടെന്ന്. കാണിച്ചു.
പോടാ, ഇതാ അമ്മക്കിതാ. അതെ നോക്കിയിരുന്നോ? ഈച്ച ഉണ്ടോ നോക്കാം എവിടെങ്കിലും. കുഞ്ഞുമായിട്ട് പറക്കുന്നുണ്ടോ നോക്കി. ഈച്ചക്കടി കിട്ടാതെ പോട്ടെ. ഈച്ച വേണ്ട.
അമ്മ ഇവിടെ ഉറങ്ങുന്നുണ്ടോ?
എവിടെ?
ഇത്തിരി പൊക്കമുള്ളല്ലേ?
ശരി പൊക്കോളൂ.
കുഞ്ഞമ്മ, പക്ഷേ ഇതിന് ഭയങ്കര വലിപ്പമല്ലേ? ഇത് അതാ മറ്റേത് ഭയങ്കര വലിപ്പമല്ലേ?
സീറോ ഗ്രാവിറ്റി ആണോ?
ആരും ഓടിക്കുന്നില്ല, വലിയ വണ്ടി തന്നെ പോകുന്ന.
എന്താ?
നിങ്ങൾ വാ.
ഇല്ലടാ, വല്യപ്പം ഇല്ലടാ, സീറ്റേല് ഡ്രൈവിംഗ് സീറ്റേല് വല്യപ്പം ഇല്ല, വണ്ടി തന്നെ ഓടുന്നു.
ചേട്ടാ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഏ അല്ലേ?
ഉണ്ടോ?
വണ്ടി തന്നെ പോകുന്നുണ്ടോ?
വണ്ടി മൂവ് ചെയ്യുന്നുണ്ടോ?
കണ്ടോ?
എന്താ
പതിയെ പതിയെ.
എന്താ
ആരാ ഓടിക്കുന്നു വണ്ടി?
എന്താ?
അച്ഛ ഓടിക്കുന്നില്ല, അച്ഛ വെളിയിലാ.
ഇതാണ് സീറോ ഗ്രാവിറ്റി അല്ലേ? ഇതാ ഞങ്ങളിപ്പോൾ ഒരു ബീച്ചിൻ്റെ സൈഡിലാണ് കേട്ടോ. നമ്മളിപ്പോൾ കൂടുതലും പോയത് ബീച്ചിൻ്റെ സൈഡിലൊക്കെയാണ്. അപ്പോൾ അതാ ഇതൊരു ബീച്ചാണ്. ഇതിനിവിടെ കുറേ നമുക്ക് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. നമുക്കൊന്ന് കണ്ടു നോക്കാം.
പീരങ്കിയുടെ പീരങ്കി പീരങ്കി.
ചെറിയ രീതിയിലൊക്കെ മഴ പൊടിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ തൊപ്പിയൊക്കെ വെച്ച് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിനി എല്ലായിടവും ചുറ്റി കണ്ടിട്ട് വരാം. അതെ, സാലസിന്റെ ഓർമ്മ അയവിറക്കുന്ന സ്ഥലമാണ് ഇവിടെ.
അതാ നോക്കൂ, സ്ഥലം ഓർമ്മ അയവിറക്കുന്നു.
അതെ, ഇത് അവിടെ ഇരുന്ന് മീൻ പിടിച്ചെന്നാ പറഞ്ഞേ.
അവിടെയാണോ അങ്ങനെ കുത്തിയിരിക്കുന്നത് ഇപ്പൊ?
അതെ. ഇച്ചാ ഇച്ചാ
സാലസേ, സാലസ് ഒന്ന് കുത്തിയിരുന്നിട്ടാണ് ഇപ്പൊ അങ്ങനെ ഇരിക്കുന്നത്.
ഇച്ചാ മീൻ പിടിക്കാൻ കുത്തിയിരുന്നിടത്താണ് അങ്ങനെ ഇരിക്കുന്നത്. ഏ സാലസ് മീൻ പിടിച്ച സ്ഥലം പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ.
അതിന്റെ അമ്മ അതിന്റെ അമ്മമ്മയും നോക്കിയിരിപ്പുണ്ട്, ആരാ മീൻ നോക്കുന്നതെന്ന്.
ഇച്ചാ അതെ, ഇച്ച പായലെടുക്കുന്നോ?
പായലേ വിട പൂപ്പലേ വിട എന്നേക്കും വിട.
നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇത് കാണുന്ന വെള്ളത്തില്. ഏ ധൈര്യത്തോടെ നോക്കിയാ കാണാൻ തോന്നി ചേച്ചി.
പീരങ്കിടാ.
ആ കുഞ്ഞാ അഡ് ഡ്രസ്സിൽ മൊത്തം കേട്ടോ.
ബുദ്ധിമുട്ടല്ലേ? അത് പഠിച്ച് നിൽക്കുക.
ഇതെങ്ങനെയാണ് ഞാൻ വിട്ടോണ്ടിരുന്നത്?
എന്നാ ചെയ്യുന്നേ? എങ്ങനെ ചെയ്യുന്നേ?
അവിടെ ബോള്, ഒരു ഇരുമ്പിന്റെ ബോൾ വിട്ടിട്ട് ഇവിടെ തീ കത്തിക്കണം.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവരുടെ പഴയകാല കാര്യങ്ങളാണ് കേട്ടോ. പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, റൂമുകൾ, പിന്നെ അവരുടെ ആയുധങ്ങൾ, ആഭരണങ്ങൾ, നാണയം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളിനി കാണാൻ പോകുന്നത്. പഴയ പഴയ ഇവരുടെ താമസ സ്ഥലം എങ്ങനെയൊക്കെയായിരുന്നു എന്നൊക്കെയുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം.
ശരി.
ഇങ്ങോട്ട് കൂട്ടം വിട്ടു പോലെ മക്കളെ
അമ്മ അപ്പ അലിബാ
വരുന്നത് വായിച്ചോട്ടെ, ഇവിടെ വാ.
പൊന്നു പൊന്നു അപ്പ ഇങ്ങനെ പോതേക്ക് കണ്ടോ cheetah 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 cheetah. Come. Abhi, yes. Come. Abhi, cheetah. Come. Wow. Oh my God. Oh my God. Oh, oh my God, look at this. Hello, Kirby. Eh? I can go. No. So cool. I like this. Oh. Uncle, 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 too cool.
വഴിതെറ്റി പോ.
Atana.
ഇവിടെ ഇവിടെ
ട്രഡീഷണൽ
കുന്തിരിക്കം വന്നല്ലേ?
ഫോട്ടോ എടുക്കാം. തിരിച്ചു ഫോട്ടോ എടുക്കാം. എന്റെ മച്ചൊക്കെ മേഞ്ഞേക്കുന്ന ഓല കൊണ്ട് മേഞ്ഞേക്കുന്ന അല്ലേ? മേഞ്ഞേക്കുന്ന ഓലയല്ല, മറ്റേ എന്താന്ന് തോന്നണല്ലേ? ഇത് ഇരുട്ടുമുറിയാണല്ലോ, വെട്ടമൊന്നുമില്ല.
എനിക്ക് പേടിയാകുന്നു, ഓടിക്കോ.
ഇതെന്നാ
Songs and songs dancers.
അതിന്റെ ബോർഡൊക്കെ എടുക്കരുത്, എന്ത് സ്ഥലമാണെന്നറിയാലോ. വായിക്കാൻ പറ്റുമോ? ആ
What is this?
ഒന്നുമില്ല, ഒന്നുമില്ല.
പറ്റിച്ച്.
അയ്യോ, ക്യാമറ അമ്മ. അപ്പം.
ഇതിന്റെ അത്ര കയറി പോകാൻ പറ്റുമോ? ഇതിന്റെ അത്ര ഇതിന്റെ അത്രയൊക്കെ
കേറ്.
പഴയ
ഇതാ ഇവിടെ ചെറിയൊരു സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ സ്റ്റെപ്പാണേ. അപ്പോൾ ഇതാ ഇതിൻ്റെ കയറി നമ്മൾ മുകളിലെത്തി.
അവിടെ എന്താ, അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ?
അപ്പോൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ ഇത്.
അപ്പ അവിടെ പെണ്ടയും കളിക്കുന്നുണ്ട്, ഇവിടെ പെണ്ട കളിക്കുന്നുണ്ട്. ഇവിടെ കുറെ സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ പെണ്ട കളിക്കുന്നുണ്ട്. അപ്പ
ഉം.
ഇവിടെ മുകളിൽ ഡാൻസ്, പാട്ട്, മ്യൂസിക് കാര്യങ്ങളൊക്കെ നടന്നിരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അവർ വെച്ചിരിക്കുന്ന കുറേ ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കടലിൻ്റെ വ്യൂ ആണേ.
മിന്നും മിന്നും. വീടല്ല.
Hello. Let's go.
ഉം, അങ്ങോട്ട് പോയില്ല നമ്മൾ.
ഞാൻ കാണുന്നുണ്ട്.
ആ, താഴെ നോക്കി.
തലേ തല നോക്കിക്കോണേ.
അത് വേണ്ടിട്ട് അതാ.
ഇടിക്കത്തില്ലേ?
Can I go? I have to go. After we go, I'm go. Appa, മോളി പോണോ അവിടെ?
ഉം. ഉം, നമ്മളിപ്പോ നമ്മളിപ്പോ വെയിറ്റ്.
Again, again, step.
പതിയെ നോക്ക് മോനെ.
അമ്മ, അപ്പൂപ്പൻ അപ്പൂപ്പൻ എന്നാ ചെയ്യുവാ?
ആ, ഒരപ്പൂപ്പൻ. അത് ഇരുമ്പ് മറ്റേ അത് പണിയുന്നത് ആല ആല.
Don't funny. Hey, again, step. അമ്മ, അമ്മ, ഇതോ.
അത് തോക്ക്
Again, step. Huh?
തോക്ക് വടി
അല്ലല്ലോ. Oh, wow.
തോക്ക് തോക്കുണ്ടോ?
Wow, crazy.
കാണട്ടെ.
Wow.
ആ, one two three one two three two three one two.
Super. One. Another one.
എവിടെ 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 എവിടെയുണ്ട്? നമ്മൾ നോക്കണേ, ഇവിടെ നോക്ക്.
One, two, three.
ഇതൊക്കെ കാണാൻ പറ്റുമോ? എടുക്കാതിരുന്നാ
One, two, three. അമ്മ, അമ്മ, again ഉണ്ട്.
ഉം.
എന്റെ കോക്ക.
അത് തോക്കാണ്.
Again, again.
ഇതില് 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 പോയോ?
അവിടെ പോയി, അവിടെ നിന്ന്
അവിടെ പോയി, അവിടെ പോയി, അവിടെ പോയി. വാ പേട കുഞ്ഞാ, വാ പൊന്നമ്മ. പേടൻ പതിയെ പതിയെ നോക്കി വാ, നോക്കി വാ, നോക്കി വാ, നോക്കി നോക്കി പോ. ലൈബ്രറി.
വീടല്ല, വീടല്ല.
പതിയെ പതിയെ കയറി നോക്കി.
Hey, come on, boy! Hey, I'm here!
ഇവിടെയൊക്കെ ഇരുന്ന് പുസ്തകം വായിക്കാനുള്ള സ്പേസ് ആയിരുന്നു.
That is the school.
ഈ മുറി ഇവരുടെ ലൈബ്രറി ആയിരുന്നു കേട്ടോ. അപ്പം അതിന്റെ ഓർമ്മയ്ക്കായിട്ട് വെച്ചിരിക്കുന്നതാണ്.
ലൈബ്രറി ടെക്സ്റ്റ് ബുക്കുകളൊക്കെ വെച്ചിട്ട് ഓരോന്നോരോന്ന് എടുത്ത് ഇവരിരുന്ന് വായിക്കുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ ബുക്കുകളൊന്നുമില്ല, പക്ഷേ ഇത് ലൈബ്രറിയാണ്.
കിളിവാതിൽ. അവിടെ ഇറങ്ങാൻ പറ്റുമോ? ഇതിൻ്റെ ആചാരം അങ്ങനെ അതിനകത്ത് ഇറങ്ങണം. മറ്റേ പുള്ളിയുടെ
ഇതാ ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഫുഡ് കഴിക്കാനായിട്ട് പോകാൻ
ഭയങ്കര തിരക്കാണ്.
ടൈമിംഗ് സെന്ററോ?
നോക്കുകയാണ് കേട്ടോ.
അത് വേറെ ഹോട്ടലിൽ.
ഇടയ്ക്ക് ഞങ്ങളുടെ അന്താക്ഷരിയും കളിക്കുന്നുണ്ട് കേട്ടോ.
ഏതാ ചേച്ചി? നീ നായോ?
പാട്ടൊക്കെ ഇടയ്ക്കൊക്കെ പാടി പാടി ഒക്കെയാണ് കേട്ടോ പോകുന്നത്.
നാ കുട്ടിയൊരു പാട്ടിനി. നാ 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 കൂടി പറ.
ഇല്ല, ഹമ്പ ഹമ്പ ചേട്ടായി
അമ്മേ, അമ്മ.
Cafe fish and chef.
Onam വന്നല്ലോ, ഊഞ്ഞാലിക്കല്ലോ, കോടി വന്നല്ലോ,
അത് മിണ്ടായിരിക്കടി. ഓ അല്ലടി, ഫിഷ്.
മേടിച്ചോണ്ട് പോകണോ?
പന്തക്കളിക്കല്ലോ.
വേണോ?
മേടിച്ചോണ്ട് പോയിട്ട് കഴിക്കാനാ.
ആ, അല്ല, എല്ലാവരും മേടിച്ചോണ്ട് വന്നു.
ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വന്നതായിരുന്നു. പക്ഷേ രണ്ട് മണിക്കൂർ താമസമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാതെ അവിടുന്ന് ഇറങ്ങി. ഇനി മറ്റൊരു റെസ്റ്റോറൻറ്റ് തപ്പി ഞങ്ങൾ പോവുകയാണ്. ഇവിടെ ഫിഷിൻ്റെ ഐറ്റംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അവർ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വരാൻ രണ്ട് മണിക്കൂർ താമസമാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ നമുക്ക് ഫുഡ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വേണ്ട എന്ന് വെച്ച് ദാ അവിടെ നിന്ന് ഇറങ്ങി. നമുക്കങ്ങനെ കളയാൻ ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് ദാ നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. ഫുഡ് എവിടെയെങ്കിലും കിട്ടുമോ എന്ന് നോക്കട്ടെ. ഇല്ലെങ്കിൽ കയ്യിലുള്ള ഫുഡ് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. അതെ, സാലസ് മീൻ പിടിക്കാൻ വന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. അവിടെയല്ല, മാറിപ്പോയതാണ്. കല്ലുള്ള സ്ഥലത്തിരുന്നാ മീൻ പിടിച്ചെന്നാ പറയുന്നത്. അപ്പോൾ ഇതാ ഇവിടെയായിരിക്കും.
മീൻ പിടിച്ചത് മാത്രമല്ല അവിടെ കല്ലായിരുന്ന.
കളർ മീൻ, കളർ മീൻ.
അതെ,
കാക്ക എന്നെ കൊല്ലുന്നു, എന്നെ ഒന്ന് കാക്ക.
അതുകൊണ്ടാ കൃത്യം കല്ല് ഓർക്കുന്നേ.
ഇത് ക്ലിയർ ചെയ്യാം. രണ്ടു ദിവസം കഴിയട്ടെ, നമുക്ക് ക്ലിയർ ചെയ്യാം.
എന്നെ കൊല്ലേ.
ബീച്ചിലാണോ എത്തിക്കാണ്?
ഇതാ ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുന്നതെല്ലാം ബീച്ചിൻ്റെ സൈഡിൽ കൂടിയാണ് കേട്ടോ.
എന്തോ ബീച്ചാണോ?
അപ്പോൾ ഇതാ ഞങ്ങളിനി ഇവിടുന്ന് അങ്ങ് പോവുകയാണ്.
ഓക്കെ, ഉള്ളിക്കോ.
നിറഞ്ഞു നിൽക്കുന്ന
നമ്മൾ പോകുന്ന വഴിയിൽ ധാരാളം ആനിമൽസിനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കൂടുതൽ നമ്മൾ കാണുന്നത് ഒട്ടകത്തെയാണ് കേട്ടോ. ഇതാ ഇവിടെ ഒട്ടകം കൂട്ടം കൂട്ടമായിട്ട് നിൽപ്പുണ്ട്. ഒട്ടക ഒട്ടകത്തെ അഴിച്ചു വിട്ട് തീറ്റയാണ് കേട്ടോ.
ലീഡർ ക്യാമറ എന്റെ കഴുത്ത സാധനമൊക്കെ
അതേപോലെ കന്നുകാലികളെ കാണാറുണ്ട്, ആട്ടും കുഞ്ഞുങ്ങളെ കാണാറുണ്ട്. അങ്ങനെ നമ്മൾ ഒരുപാട് മൃഗങ്ങളെ, ഈ മൂന്ന് ടൈപ്പ് മൃഗങ്ങളെയായിട്ട് നമ്മൾ കാണാറുള്ളൂ.
എന്താടി നിലയുടെ തീരങ്ങൾ.
അപ്പോൾ അത് അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ആണേ.
പുതിയ വഴി, നമ്മൾ പോകാത്ത സ്ഥലമല്ലേ,
അതെ,
പോകാത്ത ഒരു ഏരിയ. ചായ കുടിക്കാനുള്ള സ്ഥലം തപ്പി തപ്പി നടക്കുന്നു. സ്വസ്ഥമായിട്ട് ഇരുന്ന് നിന്നൊക്കെ കുടിക്കാൻ പറ്റുന്ന സ്ഥലം നോക്കിയാണ് നമ്മുടെ ഇപ്പോഴത്തെ യാത്ര. എല്ലായിടത്തും ആൾക്കാരുണ്ടല്ലേ, എവിടെ നോക്കിയാലും ഉണ്ട് ആൾക്കാർ.
ഉച്ചയ്ക്ക് നമുക്ക് ലഞ്ച് കഴിക്കാനായിട്ടുള്ള ഒരു ഹോട്ടൽ നമുക്ക് നല്ലത് കിട്ടിയില്ല, നമ്മൾ പോയ ഏരിയയിലൊന്നും കിട്ടിയില്ല. അപ്പോൾ അതാ നമ്മുടെ കയ്യിലുള്ള ഫുഡൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അതാ നമ്മൾ കട്ടൻ ചായയൊക്കെ തേത്തിക്കൊണ്ടാണ് പോയത്. അപ്പോൾ അത് കഴിക്കാനായിട്ട് നമ്മളൊരു സ്ഥലം നോക്കി നടക്കുകയാണ് കേട്ടോ ഇപ്പം.
ഒരു പായൊക്കെ മറക്കുന്നു.
ഐൻ സഹിനോ സഹിനോ.
ഷഹൽനോത്ത് ആ അങ്ങോട്ടാ പോകുന്ന നമ്മള്.
ഉം.
ഞാൻ ഷഹൽനോത്ത് ഒരു കാര്യം ചെയ്യാം, അവിടെ കൊതുകായിരിക്കും. നമുക്കിപ്പോൾ തൽക്കാലം ചായ കുടിക്കാൻ സ്ഥലമാ അല്ലേ?
ഉം.
ആ
കൊതുകടി ഇല്ലാത്ത സ്ഥലത്ത് പോയി ചായ കുടിക്കും.
ഇതിന്റെ സൈഡിൽ തന്നെ മലയാളം മുകളിൽ കയറ്റിട്ടേ.
ഉം.
ഇത്
അങ്ങോട്ടോ?
ആ
കൊതുകടി ഉണ്ടോ നോക്കിയിട്ട്. ദേ ഇവിടെ കൊതുകുണ്ട്, ദേ കൊതുകിനെ കൊല്ലുന്ന സാധനം ഇരിക്കുന്നു.
അത് അങ്ങോട്ട് പോകുന്ന വഴിക്കാം.
ഇങ്ങോട്ടോ?
ഉം, മറ്റേ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടോ?
അയ്യോ, കൊതുകുണ്ടെങ്കിൽ ഇറങ്ങണ്ട. ഇന്ന് കൊതുകടി അത്യാവശ്യം കൊള്ളാത്ത ദിവസം. ഇനിയിപ്പോ വല്ല വണ്ടിക്കകത്തിരുന്ന് കുടിച്ചാൽ മതി.
ഈ സമയത്ത് ഇവിടെ നിറയെ ഈച്ച, ഈച്ച പോണക്കത്തെ ഈച്ച, കൊതുകല്ല, ഈച്ച പോലെ എന്തോ ഒരു പ്രാണി നമ്മളെ കടിക്കും. ഭയങ്കര ചൊറിച്ചിലാണ് കേട്ടോ അതിന്.
ഇതൊരു മാറി വരുന്നു.
അപ്പം നമ്മൾ ഇന്നലെയൊക്കെ ഇന്നലെ മിനിങ്ങാന്നൊക്കെ പോയ എല്ലാ സ്ഥലത്തും തന്നെ ഈച്ചയുടെ ശല്യം ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയുള്ള മരുന്നൊക്കെ നമ്മൾ ക്രീമും മരുന്നൊക്കെ തൂത്തിട്ടൊക്കെയാണ് പോയത്. പക്ഷെ എന്നാലും നമുക്കിട്ടൊക്കെ കടി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ചൊറിച്ചിലുമുണ്ട്.
സാറേ,
അപ്പോൾ അതുകൊണ്ട് ഇതാ ഇന്ന് ഞങ്ങൾ ഈച്ചയൊന്നും ഇല്ലാത്ത സ്ഥലം നോക്കിയാണ് കേട്ടോ യാത്ര.
തീർന്നടാ, എഗൈൻ ഇല്ലടാ, ഫിനിഷായി.
ആ, അല്ല, ഞാൻ കണ്ടിട്ടില്ല ഫിലിപ്പായി.
അപ്പാ പാത്രം ഒന്ന് കാണിച്ചു കൊടുത്തേപ്പാ. ക്യാമറ നിർത്തിക്കോപ്പാ. കേട്ടോ, കുപ്പിക്കാലി.
ആ വണ്ണുണ്ടല്ലോ.
ആ വണ്ണ് ഇല്ലടാ, പൊന്നി ചേച്ചിയുടെ മണ്ണ് കൊടുക്കാവോ? ഒരെണ്ണം. എന്നാ എന്നാ ഇവിടെ പോയി അടി ഉണ്ടാക്കണ്ട
അതിന് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല.
stop if water is there, water is there.
കുഞ്ഞ, അവിടെ അവിടെ ഉണ്ടാക്കല്ലേ. എന്നാ എന്നാ തരുമല്ലേ അങ്ങോട്ടാ?
കഴിയാലോ.
അല്ല.
ടൂ തന്നില്ലേ കുഞ്ഞാ?
മൊത്തം.
വെള്ളം കണ്ടോ വെക്കുന്നേ?
എന്നിട്ട് ഇറക്കി എൻ്റെ കയ്യിലില്ല വണ്ടി കഴുകാൻ. ഈ ചിന്ത കൊള്ളാം. കൊതുകുണ്ടെങ്കിൽ ഇറങ്ങണ്ട കേട്ടോ, ഇറങ്ങണ്ട.
അതുകൊണ്ട് ഫോർ ഷുവർ
കൊതുകാണെങ്കിൽ ഇറങ്ങണ്ട. കൊതുകടി കൊണ്ട് കൊതുകടി കൊണ്ട്.
അമ്മ, അമ്മ കൊല്ലല്ലോ.
പോണ്ട.
പോയി സാലസ് ഫോട്ടോ ഇട്ടോ.
ചായ കുടിക്കാൻ വേണ്ടിയുള്ള സ്ഥലം നോക്കിയുള്ള പോക്കാണ് കേട്ടോ. ആൾക്കാരൊന്നുമില്ലാത്ത, പക്ഷെ നമുക്കിരുന്ന് ഒക്കെ ചായ കുടിക്കാൻ പറ്റുന്ന ഈച്ചയുടെ ശല്യമില്ലാത്ത ഒരു സ്ഥലം നോക്കിയുള്ള ഒരു യാത്രയായിരുന്നേ. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു സ്ഥലം കിട്ടിയില്ല. അവസാനം നമ്മൾ ഡിസൈഡ് ചെയ്തു വണ്ടിക്കകത്തിരുന്ന് തന്നെ ചായ കുടിക്കാം. അങ്ങനെ വണ്ടി ഒന്ന് ഒതുക്കാൻ പറ്റിയൊരു സ്ഥലത്ത് നിന്നാണ് നമ്മൾ വണ്ടി ഒതുക്കാൻ പോവുകയാണേ.
അങ്ങനെ ഇതാ ഞങ്ങളൊരു മലയുടെ ചെറിയൊരു മലയുടെ മുകളിൽ വന്നിരുന്ന് പുറത്തിറങ്ങാതെ ഉള്ളിലിരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ, നുറുക്ക്, ചിപ്സ് ഒക്കെ ഇതാ. ഓക്കെ, അതങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പതിയെ ഒരു മലയുടെ മുകളിലേക്ക് പോകുന്നു അല്ലേ?
സഹൽനുത്ത് വാലി കൂടെ ഇങ്ങനെ പോവാണ്. രണ്ട് സൈഡിലും മരങ്ങളും ഹരിതാപമായ ഒരു അറ്റ്മോസ്ഫിയറിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നല്ല, വണ്ടിയെ പോവാണ്.
മഞ്ഞൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ.
ഈ ഇവിടെ നിന്ന് അങ്ങേറ്റം വരെ പോയിട്ടപ്പോഴത്തേക്കും മനസ്സൊന്ന് കുളിരും.
എനിക്ക് ഇത് പണിയല്ല, എ സി ഓണാക്കിട്.
ആ
ആ വീട് എ സി ഓണാക്കിട്.
എനിക്ക് ചോറ് പാത്തട പാത്തട.
ഓക്കെ, മതി മതി മതി. ആ മതി മതി മതി
എടണേ മതി.
മതി കുഞ്ഞാ മതി. എനിക്ക് ആ തരി. അതെ, കാറ്റ് വന്നു കാറ്റ് വന്നു. ഓക്കെ,
ഇത് കുറയ്ക്കുവാണ്. ഇല്ലപ്പാ കുറച്ചോ. ആ ഹൈഡൻ ഹൈഡൻ.
ഇല്ല, കയറി തൊട്ട് നോക്കിയതാ.
ഒത്തിരി ദൂരം ഉണ്ട് ഇത്.
ഉം, കേട്ടോ.
അങ്ങോട്ട് നോക്കാം. ഞാൻ തരികലട തരുന്ന പറഞ്ഞ
ഇല്ലപ്പാ ഇല്ലപ്പാ.
ആ രണ്ടെണ്ണം ഉണ്ടോ അവിടെ?
Baby, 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 baby.
ആ Yes, ചവിട്ടല്ലേ.
ഇവിടെ വന്നിരിക്കുന്ന മസ്റ്റായിട്ട് പോകേണ്ട റൂട്ടാണിത്.
ഇതല്ലേ?
റിലാക്സ് ആയിട്ട് വന്നിട്ട് രണ്ട് സൈഡിൽ മരങ്ങളിങ്ങനെ.
അവരെല്ലാം എങ്ങനെ പോകുന്ന ചുമ്മാ?
ആ അതെ
എന്തോരം മരങ്ങളാണല്ലേ രണ്ട് സൈഡിലും.
അതെ
നമ്മളിപ്പോ വന്നപ്പം മുതൽ കാണുന്ന ഫുള്ള് മരങ്ങളല്ലേ.
അതെ.
അത് നിൽക്കുന്ന കാണാൻ ഭംഗിയുള്ള മരങ്ങൾ. ഒരുപാട് ഹൈറ്റ് ഇല്ല.
നമ്മളെവിടെയോ പോവാ.
അമ്മ ചോദിച്ച
കണ്ടോ, മഞ്ഞുണ്ടോ കൊച്ചേ? കോട മഞ്ഞ്.
നമ്മൾ ചെറുതോണി നിന്ന് തൊടുപുഴയ്ക്ക് വന്നല്ലേ അല്ലേ?
ഉം, അതെ.
കാട്ടിക്കൂടെ. പക്ഷെ റോഡ് അടിപൊളിയാ, മരങ്ങളും രസമുണ്ട്.
നല്ല സ്ഥലം.
മഞ്ഞ് കയറും, മഞ്ഞ് കയറും. സമയം അഞ്ചര ആവാറായില്ലേ?
നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന സ്ഥലത്ത്
ഒരു കുളിരുണ്ട്.
അല്ലേ?
ഒരു കുറേ ഏരിയയിൽ മഞ്ഞുണ്ടാവില്ല. എന്നാൽ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ നല്ല മഞ്ഞായിരിക്കും.
കുളിര് വീടൊക്കെ ഉണ്ടല്ലോ.
പെട്ടെന്ന് തന്നെ മഞ്ഞ് മാറി മഞ്ഞില്ലാത്തൊരു പ്രദേശമാവും. അങ്ങനെ മാറി മാറിയാണ് കേട്ടോ കാണുന്നത്. ഇതാ ഇപ്പം നമ്മൾ വണ്ടിയുടെ വിൻഡോ മീൻസ് ഗ്ലാസ് താത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല തണുത്ത കാറ്റ് നമുക്ക് വണ്ടിയുടെ ഉള്ളിലോട്ട് കിട്ടുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇതിലെ പോകാനായിട്ട്, യാത്ര ചെയ്യാനായിട്ട്. എല്ലാവരും നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട് തണുപ്പും മഞ്ഞും ചെറിയ ചെറിയ ചാറ്റൽ മഴയും ഒക്കെ. പക്ഷെ കൊതുകടി മാത്രം നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
നമ്മളിവിടുത്തെ
ഇനിയിപ്പം നമ്മൾ പോകുന്നത് നേരെ ടൗണിലേക്കാണ് കേട്ടോ.
വന്നതാണ്.
അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിക്കാനുള്ള സ്ഥലം നോക്കി പോവുകയാണ്.
മഞ്ഞ് കാരണം ഞങ്ങൾക്ക് ഒരിടത്തും വണ്ടി നിർത്താൻ പറ്റിയില്ല.
അതിനുശേഷം നമ്മൾ റൂമിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
അതാ ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് പോകുന്നു, റൂമിലേക്ക് പോകും.
തെലി റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നു.
അതന്നെ, ഫുഡ് കഴിച്ചിട്ട് റൂമിലേക്ക് പോകും. ഇപ്പോൾ സമയം ആറ് മണിയാവാറായി. അങ്ങനെ എടുത്തിട്ട് കാര്യമില്ല.
ഇല്ല, ഒരൊറ്റ വ്യത്യാസമുണ്ട്. ഞങ്ങളുടെ സമയം നിങ്ങളുടെ സമയം തമ്മിൽ വ്യത്യാസമുണ്ട്.
ഇവിടെ തണുപ്പ്, നിങ്ങൾക്ക് അവിടെ ചൂട്.
Here, അതാ അതാ പോയി അതാ.
അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് പേരെന്നാ? ടെലി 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 റെസ്റ്റോറൻറ്റ്. ഞങ്ങൾ വൈകുന്നേരത്തെ
പരിപ്പോട് വേണോ?
ചായയും കടിയും കഴിക്കാൻ വന്നതാണ്. അപ്പോൾ ഇതാ കടികളൊക്കെ എടുത്തു.
ഇത് വേണോ?
വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഞങ്ങൾ പാഴ്സലായിട്ട് മേടിക്കുന്നു.
Abhi, you want this?
ചായ ഇപ്പോൾ വരും.
Abhi, Abhi, this?
താഴെ താഴെ.
No, I don't want.
ഫോർമ എടുക്കാനാ.
ഇതങ്ങനെ ഞങ്ങളെല്ലാവരും റൂമിൽ വന്ന് ഫ്രഷായി. ഫസ്റ്റ് ഇതാ മക്കൾ കഴിക്കുന്നു. മക്കൾ കഴിച്ച് തീരാറാകുമ്പോഴേക്കും ഇതാ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേത് പൊറോട്ടയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദാ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നാളത്തെ വിശേഷമായിട്ട് വരാം. അതുവരേക്കും bye bye and take care. Good night.